ഹായ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മുടെ റെയിൻബോ മ്യൂസിക് ചാനലിലേക്ക് അത് നമ്മളൊരു പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ പറപ്പൂരിലുള്ള ആന്റണി ചേട്ടൻ്റെ വീടാണ് നമ്മൾ ഇവിടെ ഇന്നത്തെ പുൽക്കൂട് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആന്റണി ചേട്ടൻ്റെ പുൽക്കൂടൊന്ന് കണ്ടു കളഞ്ഞാലോ? അപ്പം നിങ്ങൾ വിചാരിക്കും ആരടപ്പ ഈ ആന്റണി ചേട്ടൻ? ഞാൻ തന്നെയാണ് ഈ ആന്റണി ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതാ പുൽക്കൂട് കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ആന്റണി ചേട്ടൻ്റെ പുൽക്കൂട്. ഇത് ദേ ഇവിടെ നിന്നിട്ടാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് ഘട്ടം നമുക്ക് വരുന്നത്. ദേ ഇവിടെ ഏറുമാടം. അപ്പം ഇതാണ് നമ്മുടെ കാലിത്തൊഴുത്ത്, ഉണ്ണിയേശു പിറന്ന സ്ഥലം. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് വന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ രാജാക്കന്മാർ വരുന്ന വഴി. ദേ ഇവിടെ തീ കായാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. തീ കായാൻ ഇവിടെ പണ്ടത്തെ ഓർമ്മകളെ അയവിറക്കുന്ന എന്താ തേക്ക് കൊട്ട പറയും. നമ്മുടെ പാടങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനൊക്കെ ആയിട്ട് ഇതൊക്കെ പാടമാണ്. നെല്ലും കണ്ടും കാര്യങ്ങളും പാലം, അവിടെ ഇത് കൊട്ടാരങ്ങളും, അവിടെ ഒരു വീട്ടിൽ നിന്നുള്ള ലൈറ്റാണ് നമ്മുടെ അകത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അറ്റത്ത് ഇങ്ങനെ ഇത് മലകൾ, എന്താ പറയുക, മഞ്ഞുമല എന്ന് പറയും. അപ്പോൾ അവിടെയും കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എവിടെയോ ആയിട്ട് ഇതൊരു കപ്പൽ കിടക്കുന്നുണ്ട്. ഒരു നമ്മുടെ ചെറിയൊരു പായക്കപ്പൽ അങ്ങനെ വെള്ളത്തിൽ കിടക്കുകയാണ്. തോട്ടിൽ വെള്ളം കുറവായതുകൊണ്ടൊന്നും അറിയില്ല. ഇവിടെ കിണർ, ആട്ടിടയന്മാർക്ക് വന്ന് വെള്ളം ദാഹജലം കുടിക്കാനുള്ള കിണർ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങനെ ഒന്ന് റോഡ് കാര്യങ്ങളായിട്ട് അങ്ങനെ പോണ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുൽക്കൂട്, ഇപ്രാവശ്യത്തെ പുൽക്കൂട് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. നല്ല ഒരു ക്രിസ്മസ് ട്രീയും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് പുൽക്കൂട്. നമ്മളെ കൊണ്ട് ഇത്രയ്ക്കേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മോനും എല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്, കൂടെ നിന്ന് സഹായിച്ചിട്ടുണ്ട്. കെൽവിൻ, ആ എന്ത് ചെയ്യണ വാ. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ പുത്രൻ. എന്താ ബെൽറ്റൊക്കെ ഇടുക, ആൾ കരോളിന് പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്ന ആള്. അപ്പോൾ നമ്മുടെ മോനൊക്കെ സഹായിച്ചു ഒരുപാട്, നല്ല സഹകരണം ഉണ്ടായിരുന്നു. നമ്മുടെ പുതിയ തലമുറയിലേക്ക് ഒരു എന്താ പറയുക, അവർക്കും മനസ്സിലാവണല്ലോ പുൽക്കൂടിൻ്റെ എങ്ങനെയാണ് പുൽക്കൂട് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ. കാര്യം ഒരു കൂടെടുത്ത് വെച്ചാൽ പുൽക്കൂടായി, പക്ഷേ അതിൻ്റെ രസം പോലെ ഉണ്ടാക്കണമെങ്കിൽ പുൽക്കൂട് പുൽക്കൂട് പോലെ ആവണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ട്, എന്താ പറയുക, നമ്മുടെ പുൽക്കൂട്.
ഇവിടെ ഒരു റാന്തൽ വിളക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് പെട്ടെന്ന് കാണില്ല. പണ്ടത്തെ ഓർമ്മയെ കൊടുക്കുന്ന ഒരു റാന്തൽ വിളക്ക്. വെള്ളം ഇങ്ങനെ സമൃദ്ധിയായിട്ട് ഇവിടെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പുൽക്കൂടേട്ടൻ്റെ ദീർഘ ദൂരത്തു നിന്നുള്ള കാഴ്ചകൾ. ഇതാണ് നമ്മുടെ കാലിത്തൊഴുത്ത്. അത് നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയിട്ടാണ്, പണ്ടത്തെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റൈൽ കൊടുത്തിട്ടുള്ളതാണ് പഴയ ലുക്ക് വരാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും thank you. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ഞാനിനി കരോളിന് പോട്ടെ. അവിടെ പരിപാടികൾ തുടങ്ങി തുടങ്ങി. അപ്പോൾ കരോളിന് പോകണം, അത് കഴിഞ്ഞിട്ട് പാതിരാ കുർബാനയ്ക്ക് പോകണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ശരി, എല്ലാവർക്കും വീണ്ടും okay, good night.
Good night.